perinthalmanna പാതായ്ക്കര മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റി ഓഫീസ് മെയ് 19-ന് തിങ്കളാഴ്ച സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 7 ദിവസങ്ങളിലായി വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച വനിതാ സമ്മേളനത്തോടെയാണ് പരിപാടികൾ ആരംഭിക്കുക. പച്ചേരി നഫീസ എന്നിവർ സൗജന്യമായി നൽകിയ 4 സെന്റ് സ്ഥലത്താണ് പാതായ്ക്കര മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഓഫീസ് കോവിലകമ്പടിയിൽ പൂർത്തീകരിച്ചിരിക്കുന്നത്. 30 ലക്ഷത്തിലധികം രൂപ വിനിയോഗിച്ച് ആധുനിക സംവിധാനങ്ങളോടെയാണ് ഓഫീസ് നിർമ്മിച്ചത്. കോൺഫറൻസ് ഹാൾ, എക്സിക്യൂട്ടീവ് ഓഫീസ്, വായനശാല, യൂത്ത് ലീഗ് MSF office, സൗജന്യ ഓൺലൈൻ സെന്റർ തുടങ്ങിയവ ഓഫീസിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മെയ് 19-ന് തിങ്കളാഴ്ച രാത്രി 7 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാതായ്ക്കര മേഖല ഖായിദെ മില്ലത്ത് സ്മാരക മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 7 ദിവസങ്ങളിലായി വിവിധ സമ്മേളനങ്ങൾ നടക്കും.
കൊണ്ടാണ് ഈ 19-ാം തീയതി ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളതിൽ ഉദ്ഘാടനം ചെയ്യുന്നത്. അതും തന്നെ വ്യത്യസ്തമായ സമ്മേളനങ്ങളാണ്. ഒരു വാർഡ് കമ്മിറ്റിക്ക് ഒരു പഞ്ചായത്ത് കമ്മിറ്റിക്ക് പോലും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ 7 ദിവസം തുടർച്ചയായിട്ടുള്ള സമ്മേളനങ്ങളാണ്. രാവിലെ 9 മണിക്ക് പതാക ഉയർത്തും. ആ ഓഫീസിന്റെ മുമ്പിൽ പതാക ഉയർത്തി പിന്നെ ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് വനിതാ സമ്മേളനമാണ്. ഏകദേശം ഒരു 100-200ഓളം ആ പ്രദേശത്തെ വനിതകളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു വനിതാ സമ്മേളനമാണ് നമ്മളത് പിന്നെ അന്ന് നടക്കാൻ പോകുന്നത്. അതിന് തൊട്ട ദിവസം 10-ാം തീയതി വിദ്യാർത്ഥികളുടെ സമ്മേളനമാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു 100-200 വിദ്യാർത്ഥികളെ ആ പ്രദേശത്ത് നിന്ന് സംഘടിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥി സമ്മേളനമാണ് നമ്മളവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ തൊട്ട ദിവസം ഞായറാഴ്ച യുവജന സമ്മേളനമാണ്, രാത്രി 7 മണി. അതിൻ്റെ തൊട്ട ദിവസം പ്രവാസികളുടെ ഒരു സംഗമമാണ്. പ്രവാസികൾ, നാട്ടിലുള്ള പ്രവാസികളും പിന്നെ ഗൾഫിൽ നിന്ന് നിർത്തി പോന്ന പ്രവാസികളുടെയും സമ്മേളനമാണ്. പിന്നെ 17-ാം തീയതി ഒരു 100-400ഓളം ക്ഷേമനിധി തൊഴിലാളികളുണ്ട് ഞങ്ങളുടെ പ്രദേശത്ത്. STUവിൻ്റെ കീഴിലുള്ള ക്ഷേമനിധി തൊഴിലാളികളുണ്ട്.
എന്താണ്?
അവരുടെ ഒരു സംഘമാണ് 17-ാം തീയതി.
ഏ
18-ാം തീയതി കുടുംബ സംഗമമാണ്.
ആ, ഞാനങ്ങോട്ട് വിളിക്കാം.
ആ കുടുംബ സംഗമം ആ പ്രദേശത്തെ മുസ്ലിം ലീഗിന്റെ മുഴുവൻ കുടുംബങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള വലിയൊരു സമ്മേളനമാണ് നമ്മൾ അതിൽ പിന്നെ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
പത്രസമ്മേളനത്തിലാണ്.
ആ കുടുംബ സംഗമം ഒക്കെ അതിൽ ഉദ്ഘാടകനുണ്ട്, അതിൽ ക്ലാസ് നടക്കുന്നുണ്ട്, ആശംസാ പ്രസംഗങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊന്നും ഇപ്പോൾ അവിടെ വിശദീകരിക്കുന്നില്ല, അതിൽ പ്രോഗ്രാമിൽ ഒക്കെ കൃത്യമായിട്ടുണ്ട്. ആ കുടുംബ സംഗമം കഴിഞ്ഞതിന് ശേഷം പ്രാദേശിക കുട്ടികളുടെ ഒരു കലാവിരുന്ന് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു 9 മണി മുതൽ കുട്ടികളുടെ ഒരു 11 മണി വരെ കുട്ടികളുടെ കലാവിരുന്ന് 18-ാം തീയതി നടക്കാൻ പോവാണ്.
മെയ് 9-ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് നടക്കുന്ന വനിതാ സംഗമത്തോടെ പരിപാടികൾ ആരംഭിക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം, വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹറ മമ്പാട്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa തുടങ്ങിയവർ വനിതാ സമ്മേളനത്തിൽ പങ്കെടുക്കും.
മെയ് 10-ന് രാവിലെ MSF സമ്മേളനം, 11-ന് രാത്രി യൂത്ത് ലീഗ് സമ്മേളനം, 12-ന് രാത്രി പ്രവാസി സംഗമം, 17-ന് വൈകിട്ട് തൊഴിലാളി സംഗമം, 18-ന് രാത്രി കുടുംബ സംഗമം, ആദരിക്കൽ, 19-ന് രാത്രി ഉദ്ഘാടന സമ്മേളനം, ഇശൽ വിരുന്ന് എന്നിങ്ങനെയാണ് നിശ്ചയിച്ചിട്ടുള്ള പരിപാടികൾ. യൂത്ത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, രാജ്യസഭാ അംഗങ്ങളായ PV Abdul Wahab, advocate Haris Beeran, MLA-മാരായ P Abdul Hameed, Abid Hussain Thangal, Manjalamkuzhi Ali, AP Anilkumar, Najeeb Kanthapuram, N Shamsuddin, Kurukkoli Moideen തുടങ്ങിയവർ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. പാതാക്കരയിൽ മുസ്ലിം ലീഗിന്റെയും ശിഹാബ് തങ്ങൾ റിലീഫ് കമ്മിറ്റിയുടെയും CH കലാ സാംസ്കാരിക സമിതിയുടെയും നേതൃത്വത്തിൽ ഒട്ടേറെ ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ഈ പ്രദേശത്ത് മാത്രം 14 പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ബൈത്തുർ റഹ്മ ഭവനം നിർമ്മിച്ചു നൽകാൻ സാധിച്ചതായി മുസ്ലിം ലീഗ് മേഖലാ സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ പച്ചേരി ഫാറൂഖ് പറഞ്ഞു.
14 വീടില് ഒന്ന് ഒരു പിന്നെ കൊലയാണിൽ പറമ്പിൽ കാർത്യായനി എന്ന് പറയുന്ന ഒലിങ്കരയിലുള്ള ഒരു സഹോദരിക്കാണ് വീടുണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഇതിൽ 5 വീടുകൾ പിന്നെ ഞാൻ മുസ്ലിം ലീഗുകാരനാണ്, ഞങ്ങൾ മുസ്ലിം ലീഗാണ് അത് നിർമ്മിച്ചു കൊടുക്കുന്നത്. 5 വീടുകൾ കടുത്ത CPM-കാർക്കാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. ഞങ്ങളിതില് ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ തന്നെയാണ്. അതില് മാനദണ്ഡം അർഹതയാണ്. ആ അർഹത വാടക വീട്ടിൽ കഴിയുന്ന ആളുകള്, വിധവകള്, അങ്ങനെയുള്ള വളരെ കഷ്ടപ്പെട്ട ഒരു വീട് വെക്കാൻ കഴിയാത്ത ആളുകൾക്കാണ് ഈ 14 വീടുകളും ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് പിന്നെ ചെയ്യാൻ പറ്റാവുന്ന എല്ലാവരെയും നമ്മൾക്ക് ഏറ്റെടുത്ത് കണ്ട് എല്ലാവരുടെ പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാക്കാൻ ആർക്കും കഴിയില്ല, അത് ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. ചെയ്യാൻ പറ്റാവുന്ന അണ്ണാറക്കണ്ണന് തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന ആ പ്രദേശത്തെ പാവപ്പെട്ട ആളുകളെ കണ്ണീരൊപ്പുക എന്നുള്ളതാണ്.
Muslim League ward president Mustafa, general secretary Kunnath Salam, municipal League treasurer Pacheeri Jalal, Azeez Thaniyan, പ്രവാസി ലീഗ് നേതാവ് പുളിക്കൽ ഉണ്ണിൻകുട്ടി തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
വിദ്യാഭ്യാസ മേഖലയ്ക്ക് പുത്തനുണർവേകി വെള്ളിനേഴി കുറ്റാനശ്ശേരി AUP school. Smart robotic ക്ലാസുകൾ. സാങ്കേതിക വിദ്യ വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായി റോബോട്ടിക് ക്ലാസുകൾ. എല്ലാവർക്കും സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. എല്ലായിടത്തേക്കും വാഹന സൗകര്യം. KG മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ മക്കൾക്ക് നാം നൽകുന്ന വിദ്യാഭ്യാസം അത് അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെ ആയിരിക്കും. AUP school, Kuttanassery.